ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ദൈവം തന്ന ഈ ദിവസത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ജ്ഞാനത്തിന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തി ആറാമത്തെ വചനത്തെ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. ജീവനുള്ളവയെ സ്നേഹിക്കുന്ന കർത്താവെ, സർവ്വതും അങ്ങയുടേതാണ്, അങ്ങ് അവയോടെല്ലാം ദയ കാണിക്കുന്നു. എത്രയോ വലിയൊരു പ്രാർത്ഥനയും ഒരു പ്രോമിസും ഒരു വാഗ്ദാനവുമാണ് ആ വചനം. ജീവനുള്ളവയെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ മഹാകരുണയെക്കുറിച്ച്, ദൈവത്തിന്റെ വലിയ സ്നേഹത്തെക്കുറിച്ചെല്ലാം നമ്മൾ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. നമുക്കും പ്രാർത്ഥിക്കാം. ജീവനുള്ള നീ, ഞാൻ എല്ലാം ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, അങ്ങ് ജീവനുള്ള എല്ലാറ്റിനെയും ജീവനില്ലാത്തവയെയും ഒക്കെ സ്നേഹിക്കുന്നവനാണ് അവിടുന്ന്. കർത്താവെ, ജീവനുള്ളവയെ സ്നേഹിക്കുന്ന അങ്ങ് തീർച്ചയായും എൻ്റെ ആത്മീയ ജീവിതത്തിൽ ജീവൻ കുറഞ്ഞു പോയിട്ടുണ്ട്. ഇന്ന് ആത്മീയ ജീവിതത്തിൽ ഉണർന്നു വരാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയുമൊക്കെയാണ് ഞാൻ. കർത്താവെ, ജീവനുള്ളവയെ സ്നേഹിക്കുന്ന നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്നൊരു ഉറപ്പ് എനിക്കുണ്ട്. നീ എന്നോട് വലിയ ദയ കാണിക്കണമേ. നിന്റെ വലിയ ദയ എൻ്റെ ജീവിതത്തിൻ്റെ ജീവൻ്റെ സൃഷ്ടാവായ നീ എന്നോട് ദയ കാണിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി ജീവൻ തന്ന നമ്മുടെ കർത്താവ്, നമ്മുടെ ജീവിതത്തിൽ നമുക്കായി എല്ലാം തരുന്നവൻ, നമ്മളെ തൻ്റെ ജീവിതത്തോട് ചേർത്ത് പിടിക്കുന്ന നമ്മുടെ കർത്താവിൻ്റെ മുൻപിൽ നമ്മുടെ ജീവിതം മുഴുവൻ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മോട് ദയ കാണിക്കുന്ന കർത്താവിൻ്റെ ദയ നമ്മുടെ ചുറ്റുമുള്ളവരോട് ദയയായി കരുണയായി മാറാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നല്ല ദിവസം.